എല്ലാ ഗുരുദേവന്റെ കാര്യങ്ങളും നിങ്ങൾ പരിശോധിച്ച് ശിവനുമായി ബന്ധപ്പെട്ടതാണ്. ഈ ചരിത്രം മുഴുവൻ മുമ്പേ നമ്മൾ നിൽക്കുമ്പോഴാണ് ഈ ആളുകൾ നമ്മളെ പറഞ്ഞു ധരിപ്പിക്കാൻ വേണ്ടി, തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി നാളെ പ്രസംഗം നടക്കാൻ വേണ്ടി പോകുന്ന കാര്യം തന്നെ ഞാൻ അഡ്വാൻസ് ആയിട്ട് പറയുന്നത്. ഇവരൊക്കെ പറയുന്നുള്ളൂ. കാര്യം അവരെ നമ്മളെ അങ്ങനെ ചിന്തിപ്പിച്ചാൽ മാത്രമേ അവരെ കഴുതകളെ കൂട്ട് നമ്മളെ കൊണ്ടു നടക്കാൻ കഴിയുള്ളൂ. കഴിഞ്ഞ കുറെ കാലഘട്ടങ്ങളായി നമ്മുടെ ചെറുപ്പക്കാരെയും നമ്മുടെ വനിതകളെയും ഇവരെല്ലാം നിങ്ങൾ ആലോചിച്ച് നോക്കണം. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഉപയോഗിച്ചു. എത്ര നേതാക്കന്മാരുണ്ട് നിങ്ങളിവിടെ? എല്ലാ പാർട്ടികളും എടുക്ക്, ഒരു പാർട്ടിയൊന്നും മാറ്റണ്ട. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഏത് പാർട്ടിയുടെ നേതാവായിട്ട് ഇനി അവസാനിക്കുന്നുണ്ട് ഈ പറയുന്ന നമ്മുടെ സമുദായത്തിലുള്ള ആളുകൾ? എല്ലാം തീർന്നില്ല, അവസാനമുള്ള എന്ന അവസാനം എത്തി നിൽക്കുകയാണ്. കാരണം എന്താണ്? അവർ വളരെ ബുദ്ധിപരമായി നിന്നുകൊണ്ട് ജാതീയമായി സംഘടിച്ചുകൊണ്ട് എല്ലാ കാര്യങ്ങളും അവരൊക്കെ നേടിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പാലപ്പുഴയിൽ 60, 65, 70% വരുന്ന അവർ ഹിന്ദുക്കൾ താമസിക്കുന്ന പ്രദേശത്ത് വന്നിട്ട് അവലും മലരും അതുപോലെ തന്നെ കുന്തിരിക്കം കത്തിച്ചു വെച്ചോളാൻ പറയുമ്പോ ഇതിനൊക്കെ എന്ത് മറുപടിയാ പറയാൻ കഴിയുക? കാര്യം അവിടെയാണ് സംഘടനയുടെ പ്രാധാന്യം ഉണ്ടാകുന്നത്. നമ്മുടെ അവകാശങ്ങൾ നമുക്ക് സംരക്ഷിക്കണമെന്നുണ്ടെങ്കിൽ, നാളുകളിൽ രാജ്യത്ത് നമുക്ക് ജീവിക്കണമെന്നുണ്ടെങ്കിൽ, നമ്മുടെ വരാൻ വേണ്ടി പോകുന്ന തലമുറയ്ക്ക് നിലനിൽക്കണമെങ്കിൽ നമ്മുടെ ഈ രാജ്യത്ത് ഒരു സമുദായത്തിനും എതിരല്ല. ഒരു സമുദായത്തെ കൊല്ലുവാനോ വെട്ടുവാനോ നമ്മൾ പറയുന്നില്ല. SNDP യോഗം ആദ്യം മുതൽ മുമ്പോട്ട് വെച്ചിട്ടുള്ളത് സാമൂഹ്യ നീതി എന്ന വലിയ മുദ്രാവാക്യമാണ്. അതായത് ജനസംഖ്യാനുപാതികമായി ഓരോ സമുദായത്തിനും കിട്ടേണ്ട അവകാശങ്ങൾ ഗവൺമെന്റ് കൊടുക്കുമ്പോ അവർക്ക് ജനസംഖ്യാ അനുപാതികമായി കൊടുക്കൂ. മുസ്ലിം സഹോദരൻ കിട്ടിയില്ലെങ്കിൽ അവർക്ക് കൊടുക്കൂ, ക്രിസ്ത്യാനി കിട്ടിയില്ലെങ്കിൽ അവർക്ക് കൊടുക്കൂ, NSSന് കിട്ടിയില്ലെങ്കിൽ അവർക്ക് കൊടുക്കണം. അതുപോലെ തന്നെ ജനസംഖ്യാനുപാതികമായി ഇവിടുത്തെ പിന്നോക്കക്കാരനും ഈഴവനും അതുപോലെ പിന്നോക്കക്കാരനും കൊടുക്കണം എന്ന് അവകാശപ്പെടുന്നതിൽ എന്ത് തെറ്റാണുള്ളത്? നമ്മുടെ വീട്ടിൽ രണ്ട് കുട്ടികളുണ്ടെങ്കിൽ നമ്മൾ വിഭജിക്കുന്ന സമയത്ത് അത് രണ്ട് കഷ്ണമാക്കാതെ നാല് കഷ്ണം, ഒരു മുഴുവൻ ഒരു ഭാഗത്തേക്ക് മാത്രം നമ്മൾ കൊടുക്കാറുണ്ടോ? അത് മാത്രമല്ല, ഒരു ശരീരത്തിന്റെ ഭാഗം കൊണ്ട് കൈ മാത്രമാണ് വളർന്നു വരുന്നത്, എങ്ങനെ ഇരിക്കും? ഇത് പ്രത്യേകിച്ച് കേരളത്തെ സംബന്ധിച്ചിടത്തോളം സംഘടിതമായി നിൽക്കുന്ന ആളുകളെ എങ്ങനെയും സഹായിക്കുകയും അസംഘടിതമായി നിൽക്കുന്ന ഭൂരിപക്ഷത്തെ എങ്ങനെയും തകർക്കുക എന്നുള്ള നിലപാടുകളുമായി പോകുമ്പോ നാളുകളിൽ ഈ രാജ്യത്ത് ജീവിക്കണമെങ്കിൽ നിങ്ങളിതൊന്ന് ആലോചിച്ച് നോക്ക്. ഗാസയിൽ പ്രശ്നമുണ്ടാകുമ്പോൾ കേരളത്തിൽ വലിയ സമരങ്ങൾ നടക്കുകയാണ്, മത്സരിച്ച എല്ലാവരും. എടാ, തൊട്ടപ്പുറത്ത് അവിടെ വീട്ടിൽ കയറി 10,500 പേരെ കൊന്നതിനെ കുറിച്ച് ആരും ഒന്നും പറയുന്നില്ല. ഇപ്പുറത്ത് നേരെ തൊട്ടപ്പുറത്ത് കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടതാണ് ആയിരക്കണക്കിന് ഹിന്ദുക്കളെ വെട്ടിക്കൊല്ലുന്നത്. ആരെങ്കിലും സമരം ചെയ്തോ ഇവിടെ? ഒരു തിരക്കിയോ? ഒരു പ്രസ്താവനയിൽ ഇറങ്ങിയോ? എന്തുകൊണ്ട്? കാര്യം നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കാത്തത് കൊണ്ട് ആർക്കും നമ്മൾ വേണ്ട.
നമ്മൾ തിരിച്ചറിവോടെ പോയില്ല എങ്കിൽ മൂന്നിലൊന്നുണ്ട് എന്ന് പറയുന്ന അവസ്ഥയിലാണ് നമ്മൾ ഇന്ന് അനുഭവിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ പ്രസ്ഥാനമായി SNDP യോഗം ഇന്ന് നിലനിൽക്കുന്ന അവസ്ഥയിലാണ് നമ്മൾ അനുഭവിക്കുന്നത്. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, അതിൽ ബുദ്ധിമുട്ടാൻ വേണ്ടി പോകുന്നത് ഇവിടുത്തെ സാധാരണക്കാരനായിരിക്കും. നമുക്കറിയാം, ഇന്ന് സാധാരണ അത്യാവശ്യം വിദ്യാഭ്യാസം കേരളത്തിന് പുറത്ത് ചെയ്യാൻ സൗകര്യമുള്ള പിള്ളേരെല്ലാം പുറത്തേക്ക് പോവുകയാണ്. മറ്റുള്ളവരൊക്കെ എങ്ങനെയും മാറി താമസിക്കാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ഒരവസ്ഥയിൽ സാധാരണക്കാരനായിട്ടുള്ള ഇവിടുത്തെ പിന്നോക്കക്കാരന്റെ അവസ്ഥ എന്തായിരിക്കും എന്ന് നമ്മൾ ചിന്തിക്കേണ്ട സമയമാണ്. നമുക്ക് ആരെയും ഉപദ്രവിക്കാനല്ല, ഈ രാജ്യത്ത് തുല്യനീതി കിട്ടുന്നതിന് വേണ്ടി SNDP യോഗം എന്ന് പറയുന്ന മഹാപ്രസ്ഥാനം കഴിഞ്ഞ 25-28 വർഷക്കാലം കൊണ്ട് എന്താണ് SNDP യോഗം ചെയ്തിട്ടുള്ളത് എന്ന് നിങ്ങൾ ചെറുതായി മനസ്സിലാക്കിയിരിക്കണം, ഒരു ക്യാപ്സൂൾ രൂപത്തിലെങ്കിലും. കാരണം പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ SNDP യോഗത്തെയും SN ട്രസ്റ്റിനെയൊക്കെ തകർക്കുവാനും അനാവശ്യം പറയുവാനും ആളുകൾ മത്സരിക്കുക. പക്ഷെ യഥാർത്ഥത്തിൽ എന്ത് നടക്കുന്നു എന്ന് പലപ്പോഴും നമ്മുടെ ആളുകൾക്ക് പോലും അറിഞ്ഞുകൂടാ. SNDP യോഗം സംഘടനാപരമായി നമ്മളെടുത്ത് പരിശോധിച്ചാൽ SNDP യോഗ നേതൃത്വം അധികാരത്തിൽ വന്നിട്ട് ഏതാണ്ട് 27-28 വർഷക്കാലമാകുന്നു.